നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്ന റിലേഷൻഷിപ്പ് റീഡിംഗ് എന്ന് പറയുന്നത് നിങ്ങളുടെ ജീവിതത്തിലോ ബന്ധത്തിലോ ബ്ലോക്കേജ് വന്നിരിക്കുന്നത് ആരെങ്കിലും കാരണമാണോ സാഹചര്യമാണോ എന്നാണ് നോക്കുന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ മാത്രം എടുത്താൽ മതി, അല്ലാത്തവർ വിട്ട് കളഞ്ഞേക്കുക. അതുപോലെ തന്നെ എൻ്റെ റീഡിംഗ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. അതുപോലെ നിങ്ങൾക്ക് വ്യക്തിപരമായ കാര്യങ്ങൾ അറിയണമെങ്കിൽ നിങ്ങൾക്കിഷ്ടമുള്ളൊരു ടാറോ റീഡറിൽ നിന്നും ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കേണ്ടതാണ്. കാരണം ഇത് ജനറൽ റീഡിംഗ് ആണ്, ഇത് എല്ലാവർക്കും റെസനേറ്റ് ആവണമെന്നില്ല. പലരുടെ എനർജിയും കാര്യങ്ങളുമായിരിക്കും ഈ റീഡിങ്ങിൽ കയറി വരുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്കൊരു വ്യക്തിപരമായൊരു റീഡിംഗ് എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസും വഴികാട്ടിയും നിങ്ങൾക്കുള്ള ബ്ലോക്കേജിന് കാരണവും മറ്റുമൊക്കെ മനസ്സിലാക്കാനും മുന്നോട്ട് അതിനനുസരിച്ച് നിങ്ങൾക്ക് മൂവ് ഓൺ ചെയ്യാനും സാധിക്കുന്നതായിരിക്കും. ഫസ്റ്റ് തന്നെ നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് ക്യൂൻ ഓഫ് പെൻറ്റിക്കിൾസ് ആണ്. വളരെ അഭിവൃദ്ധിയും സമൃദ്ധിയും സന്തോഷവുമായിട്ട് പോയിക്കൊണ്ടിരുന്ന ഒരു സാഹചര്യത്തെയാണ് കാണുന്നത്. കാരണം ഒരുപാട് സ്ട്രഗിളിങ് ചെയ്തും ഒരുപാട് ഫൈറ്റിങ് ചെയ്തും നിങ്ങൾ ഒരുപാട് കാര്യങ്ങളെ, വെല്ലുവിളികളെ സ്വീകരിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന വ്യക്തികളായിരുന്നതാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. നിങ്ങൾ ഏത് സാഹചര്യത്തെയും വിജയിച്ച് കടക്കാനും ബുദ്ധിപൂർവം മുന്നോട്ട് പോകാനുമൊക്കെ കഴിവുണ്ടായിരുന്ന ആളുകളാണ്. പക്ഷേ നിങ്ങൾക്ക് എവിടെയോ എപ്പോഴൊക്കെയോ ചില വ്യക്തികളെ വിശ്വസിച്ചത് കൊണ്ടാവാം, അതല്ലെങ്കിൽ ചിലരോട് കാണിച്ച സഹതാപം, സഹായം, അതല്ലെങ്കിൽ ഓവർ ആയിട്ടുള്ള നമ്മ നമ്മളോട് തന്നെ നമുക്കൊരു കോൺഫിഡൻസ് തോന്നുമല്ലോ, ആ ഇനി എനിക്കൊരു പരാജയമില്ല, ഞാനിനി തോറ്റു പോകില്ല എന്ന ആ ഒരു സാഹചര്യം മനസ്സിനങ്ങനെ ഒരു മൈൻഡ് സെറ്റാക്കി വെച്ചത് കൊണ്ടാവാം ഏതോ രീതിയിൽ നിങ്ങൾ പൂർണ്ണമായും വളരെയധികം ദുഃഖിച്ച് അല്ലെങ്കിൽ വളരെയധികം തകർച്ചയിലേക്ക് പോകുന്നതായിട്ടാണ് കാണുന്നത്. പക്ഷേ എന്നാലും നിങ്ങളുടെ മനസ്സപ്പോഴും ഊർജ്ജസ്വലമാണ്. നിങ്ങളുടെ മുന്നിൽ ഇരുട്ടുണ്ടായെങ്കിൽ ഉണ്ടെങ്കിൽ പോലും ഇപ്പോഴും നിങ്ങളുടെ ഒരു അവസ്ഥയെന്ന് പറയുന്നത് നിങ്ങൾക്കൊരു ചെറിയ സ്കോപ്പുണ്ട്, മുന്നോട്ട് വിജയിക്കാനൊരു പ്രതീക്ഷയുള്ളതായിട്ടും നിങ്ങളുടെ മനസ്സ് പൂർണ്ണമായും തകരുകയോ നിരാശയിലായിട്ടാവുകയോ ഒന്നും ചെയ്തിട്ടില്ല. നിങ്ങൾക്ക് വീണ്ടും അതിൽ നിന്നും ഉയർത്തെഴുന്നേൽക്കാൻ സാധിക്കും എന്ന വിശ്വാസത്തോടു കൂടി ഇച്ചിരി പവർഫുള്ളായ വ്യക്തികളെ തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. എത്ര വീണാലും വീണ്ടും എഴുന്നേറ്റ് മുന്നോട്ട് പോകാൻ സാധിക്കുന്ന, അല്ലെങ്കിൽ മനസ്സിനെ ആ രീതിയിൽ സെറ്റാക്കി വെക്കുന്ന വ്യക്തികളെയാണ് കാണുന്നത്. ക്യൂൻ ഓഫ് പെൻറ്റിക്കിൾസ് ആണ്. നിങ്ങൾക്ക് നിങ്ങളിപ്പോൾ വളരെയധികം സമാധാനത്തോടു കൂടി കാര്യങ്ങളെ ചിന്തിക്കുന്നു. നിങ്ങൾ ഒറ്റയ്ക്കാണ്. നിങ്ങളുടെ ലൈഫിൽ നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനോ താങ്ങാനോ നിങ്ങളെ കെയർ ചെയ്യാനോ ഒന്നും ആരുമില്ല. നിങ്ങൾ ഒറ്റയ്ക്ക് തന്നെയാണ് നിങ്ങൾ മുന്നോട്ടേക്ക് പോകുന്ന കാര്യത്തെക്കുറിച്ച് തിങ്കിങ് ചെയ്യുന്നത്. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് ആരുടെയും ഒരു സപ്പോർട്ടിങ് ഇല്ല, ഒറ്റപ്പെട്ട് നിൽക്കുന്നതായിട്ട് കാണുന്നു. പക്ഷേ നിങ്ങൾ ആ ഒരു സാഹചര്യത്തിൽ വളരെയധികം സംതൃപ്തിയും സമാധാനവും കാണുന്നുണ്ട്. നിങ്ങൾക്ക് ഈ ഒരു സാഹചര്യത്തെ, അതായത് ഒരു ഏകാന്തതയെ, ഒറ്റപ്പെടലിനെ ഇഷ്ടപ്പെട്ടു തുടങ്ങിയ വ്യക്തികളെയാണ് നമുക്ക് ഇവിടെ കാണാൻ പറ്റുന്നത്. നിങ്ങൾക്കിനി മുന്നോട്ടേക്ക് പല സ്വപ്നങ്ങളും സാഹചര്യങ്ങളും ഓപ്പൺ ആവുകയും ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ചെറിയ ചെറിയ രീതിയിൽ സാമ്പത്തിക ഭദ്രത, നിങ്ങൾ ചിന്തിക്കാതെ തന്നെ നിങ്ങൾക്കൊരു സാമ്പത്തിക ഭദ്രത, സമാധാനം ഒക്കെ നിങ്ങളിലേക്ക് എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നതായിട്ടാണ് നമുക്ക് യൂണിവേഴ്സ് ഇവിടെ കാണിച്ചു തരുന്നത്. ക്യൂൻ ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. നിങ്ങൾ നല്ല പോലെ മെഡിറ്റേഷനും പ്രെയറും ഇമാജിനും നിങ്ങളുടെ സ്വപ്നങ്ങളെ നിങ്ങൾക്ക് എവിടെയാണോ എത്തിച്ചേരേണ്ടത് ആ കാര്യങ്ങളെയൊക്കെ നിങ്ങൾ ശരിക്കും ഇപ്പോൾ ഇമാജിൻ ചെയ്തു തുടങ്ങിയിട്ടുണ്ട്. ശരിക്കും നിങ്ങൾ അഫർമേഷൻസ് ആണെങ്കിലും പ്രെയർ ആണെങ്കിലും ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ ചെയ്തു തുടങ്ങിയതും അല്ലെങ്കിൽ നിങ്ങൾ അതിൻ്റെ ഒരു സ്റ്റാർട്ടിങ് പോയിന്റിലാണ് ഇപ്പം നിൽക്കുന്നതെന്നാണ് കാണിക്കുന്നത്. പാസ്റ്റിലെ പല കാര്യങ്ങളും നിങ്ങളെ സ്റ്റക്നെസ്സിലേക്ക് ആക്കുന്നുണ്ട്. ഇടയ്ക്ക് നിങ്ങളൊന്ന് സ്റ്റക്കായി പോകുന്നുണ്ട്. പക്ഷേ എന്നാൽ തന്നെയും നിങ്ങൾക്ക് ആ ഒരു സാഹചര്യത്തിൽ നിന്നും നിസ്സാരമായിട്ട് രക്ഷപ്പെടാൻ സാധിക്കുന്നതായിട്ടാണ് നമുക്കിവിടെ കാണുന്ന എനർജി. നിങ്ങൾ സ്വപ്നം കണ്ടു തുടങ്ങി നിങ്ങളുടെ ജീവിതത്തെക്കുറിച്ച്, നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യണമെന്ന് മനസ്സിലാക്കി തുടങ്ങി. ഏത് വഴിയിലൂടെ പോയാലാണ് ജീവിതത്തിൽ പുരോഗതി വരാൻ പോകുന്നതെന്നും നിങ്ങളുടെ ബ്ലോക്കേജും പ്രോബ്ലംസിനെയൊക്കെ നിങ്ങൾക്ക് തരണം ചെയ്യാനുള്ള ഒരു പവർ മെഡിറ്റേഷനിലൂടെയും അഫർമേഷനിലൂടെയും പ്രെയറിലൂടെയുമൊക്കെ നിങ്ങൾ ഓരോ വ്യക്തികളും നേടിയെടുത്തുകൊണ്ടിരിക്കുന്നതാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. പാസ്റ്റിലെ കുറേ ബ്ലോക്കേജ്, പാസ്റ്റ് നിങ്ങളെ ശരിക്കും പറഞ്ഞാൽ വളരെയധികം വേദനിപ്പിക്കുന്നുണ്ട് ഇപ്പോഴും. നിങ്ങൾക്ക് പ്രസൻറ്റിൽ നിങ്ങൾ പല കാര്യങ്ങളിലേക്കും ഇൻവോൾവ് ആയെങ്കിൽ പോലും പാസ്റ്റിലെ പല കാര്യങ്ങളും പലരുമായിട്ട് നേരിടേണ്ടി വന്നതും പല കൺഫ്യൂഷൻസ് അനുഭവിച്ചതും വേദനകൾ, ഹാർട്ട് ബ്രേക്കിംഗ് ഉണ്ടായതും അതുപോലെ തന്നെ ഒരുപാട് സ്ഥലങ്ങളിൽ അവഗണിക്കപ്പെട്ടിട്ട് അവിടെ നിന്നും മാറിപ്പോകേണ്ടി വന്നതുമായ എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ ലൈഫിലെ ഒരു കാര്യങ്ങളും നിങ്ങളുടെ ഓർമ്മകളിൽ നിന്നും പോകാതെ നിങ്ങൾ അതിനെ ഇപ്പോഴും ക്യാരിയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനെ നിങ്ങൾ വഹിച്ചുകൊണ്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നതായിട്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതുപോലെ തന്നെ എയ്റ്റ് ഓഫ് സോഴ്സ് ആണ് ആ ഒരു സ്റ്റക്നെസ്.
ആ ഒരു സ്റ്റക്നെസ് ആണെന്നില്ലേ നമ്മൾ നിങ്ങൾക്ക് ഇപ്പോഴും നിങ്ങൾ മറ്റൊരു വ്യക്തി ആയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് വളരെ മാറ്റം വന്നുകൊണ്ടിരിക്കുകയാണെങ്കിലും നിങ്ങൾക്കുണ്ടായ അവഗണനകളും നഷ്ടങ്ങളും, സാമ്പത്തികമായി നഷ്ടം സംഭവിച്ചവരുണ്ട്, വ്യക്തിപരമായിട്ട് ഇമോഷണലി നിങ്ങളെ അവഗണിച്ചവരുണ്ട്, നിങ്ങൾ ചിലയിടത്ത് യാചിച്ചിടത്തൊക്കെ അവഗണന പറ്റിയവരുണ്ട്, നിങ്ങൾക്ക് ശരിയും തെറ്റും തിരിച്ചറിയാൻ കഴിയാതെ നിന്നൊരു സ്റ്റക്നെസ് വന്ന സമയമുണ്ട്, ഒരു ബ്ലോക്കേജ് ഉണ്ടായിട്ടുണ്ട്. ഇതെല്ലാം നിങ്ങൾ ഓരോ വ്യക്തികളിൽ നിന്നും സാഹചര്യങ്ങളിൽ നിന്നും എല്ലാം നിങ്ങൾ അനുഭവിച്ചതായിട്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. നിങ്ങൾ അതിൽ നിന്ന് ആ ഒരു ബന്ധനത്തിൽ നിന്ന് നിങ്ങൾ ശരിക്കും അഴിഞ്ഞു. പക്ഷേ നിങ്ങൾ ഇപ്പോഴും ചിന്തിക്കുന്ന ഞാൻ ആ ബന്ധനത്തിൽ തന്നെ നിൽക്കുകയാണ്. ശരിക്കും നിങ്ങളെ ആ ഒരു ബ്ലാക്ക് എനർജി നിങ്ങളെ വിട്ട് കഴിഞ്ഞെങ്കിലും നിങ്ങളുടെ മനസ്സിൽ, നിങ്ങളുടെ ആ ഒരു മൈൻഡിനകത്ത് അത് ഇപ്പോഴും നിലനിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. പക്ഷേ നിങ്ങൾക്കൊരു ക്വിക്ക് ആക്ഷൻ ഉണ്ടാകും. നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് നിങ്ങളുടെ ആ ഒരു സാഹചര്യം മറികടന്ന് നിങ്ങളൊരു നല്ല രീതിയിൽ, നിങ്ങൾ നല്ല സ്പീഡിന് തന്നെ നിങ്ങളുടെ ഓരോ കാര്യങ്ങളും നേടിയെടുക്കാൻ, കരിയർ സംബന്ധമായ കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ, നിങ്ങളുടെ ജീവിതത്തിലെ ആ ഒരു ബ്ലോക്കേജിനെ യൂണിവേഴ്സ് നിങ്ങളിൽ നിന്നും അകറ്റി കളഞ്ഞു എന്ന് തന്നെയാണ് നമുക്കിവിടെ കാണുന്നത്. പിന്നെ വന്നിരിക്കുന്നത് നമുക്ക് ടെൻ ഓഫ് പെൻറ്റിക്കിൾസ് ആണ്. കുടുംബജീവിതത്തിനകത്തുണ്ടായിട്ടുള്ള പല പ്രോബ്ലംസുകളും, ഒത്തൊരുമയില്ലായ്മയും സാമ്പത്തിക ഭദ്രതയില്ലായ്മയും, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. ഇമോഷണലി നിങ്ങൾ വളരെ സ്ട്രെങ്തുള്ള ആളായിരുന്നു. നിങ്ങളുടെ ഫാമിലിയെ ആണേലും നിങ്ങളുടെ പ്രിയപ്പെട്ടവരെ ആണേലും നിങ്ങൾ വളരെയധികം നിങ്ങളെല്ലാ സഹനങ്ങളും അനുഭവിച്ച് നിങ്ങളുടെ ആ വ്യക്തികളെ നിങ്ങൾ ചേർത്ത് പിടിച്ചിരുന്നതാണ്. പക്ഷേ എന്നിട്ടാണ് അത് അവിടെ നിന്ന് നിങ്ങൾക്ക് വലിയൊരു തകർച്ച, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു വാല്യൂ ഇല്ലാണ്ടായിപ്പോയി. നിങ്ങൾ ചെയ്ത പ്രവൃത്തിക്ക് നിങ്ങൾക്കൊരു വില ഇല്ലാതെ ആയിപ്പോയതായിട്ടാണ് കാണുന്നത്. നിങ്ങൾക്ക് വില കൽപ്പിച്ചില്ല അവിടെ. അത് മറ്റൊന്നുമല്ല, നിങ്ങളുടെ കൂടെ ഉള്ളവരുടെ ഒരു മൈൻഡിൻ്റെ ഒരു അവരുടെ ഒരു ചിന്തകളുടെ ഒരു കുഴപ്പമായിട്ടാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. അതല്ലാതെ മറ്റൊരു നെഗറ്റീവ് എനർജിയും നിങ്ങളെ ബാധിച്ചിട്ടുണ്ടായിരുന്നില്ല. നിങ്ങളുടെ കൂടെ ഉള്ളവർ നിങ്ങൾ അമിതമായി കൊടുത്ത ഒരു പ്രൊട്ടക്ഷനും കെയറിങ്ങും അവർക്ക് അവർക്ക് അവരുടേതായ രീതിയിലൊന്നും ചെയ്യാൻ അവസരം കൊടുക്കാതെ നിങ്ങൾ അവർക്ക് മുന്നിൽ കയറി നിന്ന് പല കാര്യങ്ങളും ചെയ്തപ്പം നിങ്ങൾക്കവിടെ വാല്യൂ ഇല്ലാതാവുകയും നിങ്ങളുടെ ലൈഫിനൊരു തകർച്ച ഉണ്ടാവുകയും ചെയ്തു. അതായത് നിങ്ങളുടെ ചെറിയ തെറ്റുകൾ പോലും അവർക്ക് അംഗീകരിക്കാൻ സാധിച്ചില്ല. അവരുടേതായ എല്ലാ കാര്യങ്ങളിലും നിങ്ങൾ അതുപോലെ റെസ്പോൺസിബിലിറ്റി എടുത്തതുകൊണ്ട് നിങ്ങൾക്കവർ വാല്യൂ തന്നില്ല എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതേസമയം അവർക്ക് അവരുടേതായ സ്ട്രഗിളിങ്ങും കുറച്ച് എന്നാ കാര്യം കാര്യങ്ങളൊക്കെ അവരുടെ കൈകളിൽ ഉണ്ടായിരുന്നു എങ്കിൽ അവർക്കത് ചെയ്യാനുള്ളൊരു അവസരം കൊടുത്തിരുന്നെങ്കിൽ നിങ്ങൾക്ക് വാല്യൂ ഉണ്ടാവുമായിരുന്നു. നിങ്ങൾ പൂർണ്ണമായും എല്ലാ കാര്യങ്ങളും ഏറ്റെടുത്തതിൻ്റെ ഫലമായിട്ടാണ് നിങ്ങൾക്ക് വാല്യൂ കുടുംബജീവിതത്തിൽ ഇല്ലാതെ വന്നതെന്നാണ് നമുക്ക് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. ഡെത്ത് ആൻഡ് റീബർത്ത് ആണ് ഇവിടെ പറയുന്നത്.
ഒരു പൂർണ്ണമായും ബന്ധങ്ങൾ ഡെത്തായി പോയതായിട്ടാണ് ഇവിടെ കാണുന്നത്. ഒരുപാട് വ്യക്തികളുടെ ബന്ധങ്ങൾ പൂർണ്ണമായും അവസാനിച്ച് നിൽക്കുന്ന സാഹചര്യമാണ് കാണുന്നത്. അതിനെന്താണ് പ്രോബ്ലം എന്ന് നമുക്ക് താഴേക്ക് നോക്കി വരാം. ഇനി ഒരു റീബർത്ത്, ഒരു ട്രാൻസ്ഫോർമേഷൻ ഉണ്ടാവണം, ഒരു ചേഞ്ചിങ് നിങ്ങളുടെ ലൈഫിലേക്ക് വരണം. അത്ര വലിയ ഫൈറ്റിങ് നിങ്ങൾക്ക് നേരെ ഉണ്ടായി, നിങ്ങൾ പരാജയം സമ്മതിച്ച് പിന്മാറി നിൽക്കുകയാണ്. നിങ്ങൾക്ക് നേരെ ആരാണ് ഫൈറ്റ് ചെയ്തത്? നിങ്ങളുടെ ബന്ധുവാവാം, കുടുംബമാവാം, വ്യക്തികളാവാം, സുഹൃത്തുക്കളാവാം. നിങ്ങളുടെ നേരെ ഫൈറ്റ് ചെയ്തവർ വിജയിച്ച് നിൽക്കുന്നു, നിങ്ങൾ പരാജയപ്പെട്ട് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. കരിയറിലാണെങ്കിൽ പോലും, ബിസിനസ് ഏത് മേഖലയിലാണെങ്കിലും നിങ്ങൾക്ക് നേരെ ഫൈറ്റ് ചെയ്തവരാണിപ്പോൾ വിജയിച്ച് നിൽക്കുന്നത്. നിങ്ങൾ പിന്മാറി നിൽക്കുന്നതാണ് കാണുന്നത്. നിങ്ങൾക്കാണ് വിജയമുണ്ടായിരുന്നത്. നിങ്ങളാണ് ആ ഒരു വിജയത്തിൽ ഭയപ്പെട്ട് പോകുന്നൊരു സാഹചര്യമാണ് അത്. അവരുടെ ആ ഒരു ഫൈറ്റിങ്ങിൽ അവർ നിങ്ങളെ വിജയിച്ചു. കാരണം നിങ്ങൾ കരിയർ സംബന്ധമായ കാര്യത്തിൽ നിങ്ങൾക്കുണ്ടായ വിജയത്തിൻ്റെ ഫലമായിട്ടാണ് നിങ്ങൾക്ക് നേരെ ഫൈറ്റിംഗ് ഉണ്ടായത്. അതുകൊണ്ട് നിങ്ങളിപ്പോൾ എന്ത് ചെയ്യുക? നിങ്ങൾ ഉള്ളിലൊരു ഭയത്തോടു കൂടി നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. ശരിക്കും നിങ്ങൾ മനസ്സ് തുറന്നോ നിങ്ങളുടെ ആ ഒരു സമർപ്പണ ബോധത്തോടു കൂടി കാര്യങ്ങൾ ചെയ്യാമെന്ന് വിചാരിക്കുമ്പോഴും നിങ്ങൾക്ക് എതിരാളി, ശക്തനായ എതിരാളി നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നതായിട്ടാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ആ ഒരു വ്യക്തിയുടെ മുമ്പിൽ നിങ്ങൾ പരാജയം സമ്മതിച്ചു പോകുന്നതായിട്ടും, അല്ലെങ്കിൽ നിങ്ങൾക്ക് അവരോടുള്ള ഒരു കടപ്പാടോ ബന്ധമോ കൊണ്ട് നിങ്ങൾ ശക്തനാണെങ്കിലും നിങ്ങൾക്ക് എന്ത് കാര്യം ചെയ്യാൻ സാധിക്കുമെങ്കിലും നിങ്ങൾ സ്വയം പരാജയം സമ്മതിച്ചു കൊടുക്കുന്നതായിട്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഒരു റീബർത്ത്, നിങ്ങൾ പോലും ചിന്തിക്കാതെ വളരെയധികം ബ്ലെസ്സിങ്സോട് കൂടി ഒരു റീബർത്ത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരും എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. എംപററാണ്. നിങ്ങൾ നല്ല എംപറർ പദവിയിൽ നല്ല പ്രൗഡായിട്ട് എല്ലാ കാര്യങ്ങളെയും നോക്കി കണ്ട് ചെയ്യാൻ നല്ല ശക്തിയുള്ള വ്യക്തികൾ. അതായത് നിങ്ങൾ എവിടെ ചെന്നാലും അവിടെ നിങ്ങൾക്കൊരു സ്ഥാനമുണ്ടായിരുന്നു. നിങ്ങൾ കയറി ചെല്ലുന്ന ഏതൊരു സാഹചര്യത്തിലും നിങ്ങൾക്കവിടെ ഒരു സ്ഥാനം ലഭിച്ചിരുന്ന രീതിയിൽ അത്രത്തോളം പ്രൗഡായ, അത്രത്തോളം മറ്റുള്ളവരാൽ റെസ്പെക്റ്റ് ചെയ്യപ്പെടാവുന്ന അത്രയും യോഗ്യതയുള്ള വ്യക്തികളെയാണ് ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നത്. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ടായി, അതുപോലെ ചീറ്റിംഗ് സംഭവിച്ചു. നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത ഒരിടത്തുനിന്ന് നിങ്ങൾക്കൊരു വലിയ ചീറ്റിംഗ് സംഭവിച്ചതായിട്ടാണ് കാണുന്നത്. അതിൽ നിങ്ങൾക്കിപ്പം ഒരു ഭയങ്കരമായിട്ടൊരു നെഗറ്റീവ് എനർജി ബാധിച്ച് നിൽക്കുകയാണ്. ദ ഡെവിളാണ്, നിങ്ങളെ എവിടെയോ ബന്ധിച്ച് നിർത്തിയേക്കുവാണ്.
നിങ്ങളുടെ കുടുംബത്തിലും നിങ്ങളുടെ കരിയറിലും ഒന്നും നിങ്ങൾക്ക് ശോഭിക്കാൻ പറ്റാതെ, അല്ലെങ്കിൽ അവിടെ ഒന്നും നിങ്ങൾക്ക് കോൺസെൻട്രേഷൻ ചെയ്യാൻ സാധിക്കാത്ത വിധം മറ്റൊരിടത്ത് നിങ്ങളെ ബന്ധിച്ച് കളഞ്ഞു. കാരണം നിങ്ങൾ അത്രത്തോളം വിജയം കരസ്ഥമാക്കാൻ കഴിവുള്ള വ്യക്തിയായിരുന്നു. മറ്റാരും ചിന്തിക്കാത്തതിനേക്കാൾ കൂടുതൽ ഉയരത്തിൽ നിങ്ങൾക്ക് എത്തിപ്പെടാൻ പറ്റുന്നതുകൊണ്ട് നിങ്ങളുടെ കുടുംബത്തിലും നിങ്ങളുടെ കരിയറിലും നിങ്ങൾക്ക് എല്ലാ രീതിയിലും ബ്ലോക്കേജ് വരുത്തുന്ന ഒരു വലിയ രീതിയിലെ ബന്ധനം സ്ഥാ ഉണ്ടായിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. മൈൻഡിനെ കോൺഫ്ലിക്റ്റ്, നിങ്ങൾക്ക് ഒന്നിനോടും ഒരു കോൺസെൻട്രേഷൻ ചെയ്യാൻ കഴിയാതെ നിങ്ങളുടെ മൈൻഡ് എപ്പോഴും കോൺഫ്ലിക്റ്റാണ്. കാരണം ശരിയാണോ തെറ്റാണോ അല്ലെങ്കിൽ എങ്ങനെ ചെയ്യേണ്ടത്, ഒരു സ്റ്റാർട്ടിങ് പ്രോബ്ലം, എന്ത് കാര്യത്തിനും നിങ്ങൾക്കൊരു സ്റ്റാർട്ടിങ് പ്രോബ്ലം ഉണ്ടാവുന്നതായിട്ടാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. അത് ഫാമിലിയായിട്ട് നിങ്ങൾക്ക് കണക്റ്റഡ് ആവാൻ പറ്റുന്നില്ല. കരിയർ കാര്യത്തിലും നിങ്ങൾക്ക് നല്ലൊരു പൊസിഷനിലിരിക്കുന്ന വ്യക്തിയാണ്, ഇരിക്കേണ്ട വ്യക്തിയാണ്. പക്ഷെ നിങ്ങൾക്കതൊന്നും സാധിക്കുന്നില്ല. ഇനി എത്ര ചെറിയ ജോലിയാണേലും ആ ജോലിയിൽ ഏറ്റവും നല്ലൊരു സ്ഥാനത്ത് ഏറ്റവും നല്ലൊരു സമ അർപ്പണബോധത്തോടുകൂടി ചെയ്യുകയും അതിൽ നിന്ന് നല്ലൊരു ബെനഫിറ്റും സ്ഥാനവും പേരും മേടിക്കാൻ കഴിവുള്ള വ്യക്തികളായിട്ടും നിങ്ങൾക്ക് ഭയങ്കരമായൊരു നെഗറ്റീവ് ബ്ലോക്കേജ് വരുത്തി വെച്ചിരിക്കുന്നതായിട്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. കിങ് ഓഫ് വാൺസ് ആണ്. നിങ്ങൾ നല്ല കരിയർ സംബന്ധമായിട്ടൊക്കെ നല്ലൊരു സ്ഥാനത്തിരിക്കുന്ന വ്യക്തിയാണ്. പക്ഷേ നിങ്ങൾ സ്റ്റക്കാണ്. നിങ്ങൾക്ക് തന്നെ ഒരു ബൗണ്ടറി ഉണ്ടാക്കി നിങ്ങൾ മാറി നിൽക്കുന്നതായിട്ട്, നിങ്ങൾക്ക് മറ്റുള്ളവരിലേക്ക് ഇറങ്ങി ചെല്ലാൻ പറ്റാതെ നിങ്ങൾ തന്നെ ഒരു ബൗണ്ടറി ഉണ്ടാക്കി അതിൻ്റെ ഉള്ളിൽ നിങ്ങൾ ഹാപ്പിയാണ്, വളരെ സന്തോഷത്തോടെയാണ് ഞാൻ മുന്നോട്ട് പോകുന്നതെന്ന് പ്രകടിപ്പിച്ചുകൊണ്ട് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. പക്ഷെ നിങ്ങൾക്കൊരു കാരണവശാലും ഈ ഒരു ബ്ലോക്കേജിൻ്റെ ഫലമായിട്ട് മൂവ് ഓൺ ചെയ്യാൻ പറ്റുന്നില്ല. നിങ്ങൾ എവിടെയാണോ സ്റ്റക്കായത് അവിടെ തന്നെ നിൽക്കുകയാണ്. അത് സാമ്പത്തികമായ കാര്യത്തിലായാലും ഏത് സാഹചര്യത്തിലായാലും നിങ്ങൾ അവിടെ തന്നെ സ്റ്റക്കായിട്ട് നിങ്ങളവിടെ സ്റ്റോപ്പായിപ്പോയി. നിങ്ങൾക്ക് പിന്നെ ഇപ്പം ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്ക് മൂവിങ് ചെയ്യാൻ പറ്റുന്നില്ല. അതുപോലെ തന്നെ ഫോർ ഓഫ് പെൻറ്റിക്കിൾസ് ആണ്. നിങ്ങൾ ഹോൾഡ് ചെയ്ത് പിടിക്കുന്നുണ്ട് പല കാര്യങ്ങളെയും. ചിലപ്പോൾ ഈ നിങ്ങളുടെ പഴയ ചില കാര്യങ്ങൾ, പഴയ ഒരു ഇമോഷൻ, നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് മറ്റൊരു വ്യക്തിയിൽ നിന്നുമുണ്ടായ ഒരു സാഹചര്യത്തെ എല്ലാം നിങ്ങളിപ്പോഴും എന്ത് ചെയ്യുകയാണ്, ബ്ലോക്ക്, അതിനെയൊക്കെ നിങ്ങൾ ഹോൾഡ് ചെയ്ത് ഹോൾഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം അതിൽ നിന്ന് നിങ്ങൾക്ക് വിട്ടുപോരാൻ പറ്റുന്നില്ല. നിങ്ങളുടെ ആ ഒരു ഇമോഷൻ നിങ്ങൾക്ക് പിന്നെ മറ്റു പല അവസരങ്ങളുണ്ടായിട്ടും നിങ്ങളുടെ മനസ്സിൽ ഒരു വ്യക്തിയോ ഒരു സാഹചര്യമോ ഇപ്പോഴും ഇമോഷണലി കണക്റ്റായിട്ട് നിൽക്കുന്നുണ്ട്. ആ ഒരു സാഹചര്യത്തെ ഹോൾഡ് ചെയ്യുകയാണ് നിങ്ങളതിനെ വിട്ട് കളയാൻ നിങ്ങൾക്ക് പറ്റാത്ത വിധം നിങ്ങൾ വളരെ സ്ട്രഗിൾ ചെയ്യുകയാണ്. നിങ്ങൾക്കത് മറന്നു കളയാൻ പറ്റുന്നില്ല. നിങ്ങൾ പല രീതിയിൽ മെഡിറ്റേഷൻ ചെയ്യുന്നുണ്ട്, പല കാര്യങ്ങളിൽ പവർഫുള്ളായിട്ട് നിങ്ങൾ പ്രവർത്തി പ്രവർത്തിക്കുന്നുണ്ട്. പല സ്ഥലത്തും നിങ്ങൾ കോൺസെൻട്രേഷൻ ചെയ്യുന്നുണ്ട് ഈ ഒരു ഹോൾഡ് ചെയ്തിരിക്കുന്ന ആ ഒരു സാഹചര്യം നിങ്ങളുടെ മനസ്സിൽ നിന്ന് പോകാൻ വേണ്ടിയിട്ട്. പക്ഷേ നിങ്ങളെ അത് വിട്ടുപോകാതെ പിന്തുടരുകയാണ്. അത് പാസ്റ്റിലെ ഒരു കിങ് ഓഫ് സോഴ്സാണ്. പാസ്റ്റിനെ സംബന്ധിക്കുന്ന ഒരു കാര്യത്തെയാണ് നിങ്ങൾ ഹോൾഡ് ചെയ്ത്. ചിലപ്പോൾ ചില ജോലിയാവാം, നമ്മുടെ മനസ്സിന് തട്ടി നമുക്ക് വളരെയധികം സന്തോഷവും ഇമോഷനും തോന്നിയ ഒരു ജോലിയാവാം, നമ്മളെ ഇമോഷണലി അത് വളരെയധികം കണക്റ്റഡ് ആവാം, ചില വ്യക്തികളാവാം. എന്തായാലും നിങ്ങൾ ആ ഒരു സാഹചര്യത്തിൽ നിന്ന് മാറാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും നിങ്ങളുടെ മനസ്സ് അതിനകത്ത് ശരിക്കും പെട്ട് നിൽക്കുകയാണ്, അതിന് മാറാൻ സാധിക്കുന്നില്ലാത്ത വിധം. അതുപോലെ death card, the knight of സോഴ്സിന് സപ്പോർട്ടായിട്ട് ഡെത്ത് കാർഡ് വന്നിട്ടുണ്ട്. നിങ്ങളുടെ ആ ഒരു സാഹചര്യം ഉടനെ നിങ്ങളിൽ നിന്നും അവസാനിക്കുന്നതായിട്ടാണ് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. അത് അവസാനിക്കുന്നതിനോടൊപ്പം തന്നെ നിങ്ങൾ വളരെയധികം ബാലൻസിലേക്ക് വരുന്നു. നിങ്ങൾക്ക് നല്ലൊരു ബാലൻസ് ഉണ്ടാവുകയാണെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾ ചിന്തിക്കാത്തതിനേക്കാൾ അപ്പുറം ബാലൻസിൽ വരികയും ആ ഒരു ടൈമിൽ നിങ്ങൾക്ക് ബ്ലോക്കേജ് ഉണ്ടാവുകയും ചെയ്യും. നിങ്ങളൊരു കാരണവശാലും മുന്നോട്ട് ഉയരാൻ സമ്മതിക്കാത്ത വിധം നിങ്ങൾക്കൊരു ബ്ലാക്ക് മാജിക് എനർജി, ചിലപ്പോൾ കണ്ണുദോഷമാവാം, നാവുദോഷമാവാം, അതെല്ലാം നമുക്കൊരു ബ്ലോക്കേജാണ് കേട്ടോ നമ്മുടെ ജീവിതത്തിൽ വരുന്നത്. അല്ല, അതിനപ്പുറത്തേക്ക് പലതും നമുക്ക് പറയാം. പക്ഷേ ഈ ബ്ലോക്കേജിൻ്റെയൊക്കെ മെയിനായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളുടെ പവർഫുള്ളും നിങ്ങളുടെ ആ ഒരു പ്രാപ്തിയൊക്കെ കാണുമ്പം നിങ്ങളിലുണ്ടാകുന്ന നാവുദോഷങ്ങളെ പോലും നമുക്ക് വളരെ ശക്തമായ ബ്ലോക്കേജുകളായിട്ട് പറയാം. ചിലർ നമ്മൾ ഓ ഓ എന്നുച്ചരിച്ചുകൊണ്ട് പലതും പറയുന്നവരുണ്ടല്ലോ, അത് ചിലരുടെ നാവുകൾ നമുക്ക് ബ്ലോക്കേജായിട്ട് വരാം. അപ്പം അങ്ങനെ ഒരു ബ്ലോക്കേജാണ് കാണുന്നത്. കാരണം നിങ്ങളുടെ ലൈഫ് ബാലൻസിലേക്ക് വരുമ്പം തന്നെ നിങ്ങൾക്ക് സഡൻലി ബ്ലോക്കേജ് സംഭവിക്കുന്നു. നിങ്ങളുടെ പ്രിയപ്പെട്ടവരോട് കൂടി ചേരുമ്പം തന്നെ നിങ്ങൾക്കിടയിൽ ബ്ലോക്കേജ് സംഭവിക്കുന്നു, തകർച്ച സംഭവിക്കുന്നു. അതെല്ലാം നമ്മൾക്കൊരു ബ്ലാക്ക് മാജിക് എനർജി, ആരുടെയെങ്കിലും കണ്ണുദോഷമോ നാവുദോഷമോ അല്ലെങ്കിൽ നിങ്ങളുടെ വിജയത്തിൽ ഇഷ്ടപ്പെടാത്ത ഒരു വ്യക്തിയുടെ പ്രസൻസോ ഒക്കെയാണ് നിങ്ങൾക്കിവിടെ ഈ ഒരു കാര്യങ്ങളിൽ വരുന്ന പ്രോബ്ലം എന്നാണ് നമുക്ക് വ്യക്തമായിട്ട് the devil കാർഡിലൂടെ മനസ്സിലാക്കാൻ പറ്റുന്നത്. വളരെ ശക്തമായ ഒരു ബന്ധനം നിങ്ങളെ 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 നിങ്ങളുടെ പോസിറ്റീവായ ഒരു സ്ഥലത്ത് നിന്ന് നെഗറ്റീവിലേക്ക് വലിച്ചു കളയുന്നത് ഒരു ബന്ധനത്തെയാണ് കാണുന്നത്. ഇത് എല്ലാവർക്കും റെസനേറ്റ് ആവണമെന്നില്ല കേട്ടോ. ചിലപ്പോൾ നമ്മളുടെ സമയം കറക്റ്റ് അല്ലെങ്കിൽ നമുക്ക് കുറച്ച് അലച്ചിലും കഷ്ടപ്പാടൊക്കെ ഉണ്ടാകും. അതിനെ ഒന്നും ബന്ധനമായി ഒരിക്കലും കാണരുത്. അത് നമ്മൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും. നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടും നമ്മുടെ കയ്യിൽ നിന്നും വീണ്ടും വീണ്ടും വഴുതി പോകുന്ന പല കാര്യങ്ങളാണ് ബന്ധനം കൊണ്ട് അർത്ഥമാക്കുന്നത് കേട്ടോ. അപ്പം നമുക്ക് ഈ ഒരു ചീറ്റിങ്ങും ബോട്ടം ഓഫ് the deck എന്ന് പറഞ്ഞാൽ സെവൻ ഓഫ് സോഴ്സ് ആണ്. ഒരു വലിയ ചീറ്റിങ് നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ഉടനെ തന്നെ നിങ്ങളുടെ ലൈഫിലൊരു ചീറ്റിംഗ് ഉണ്ടാകാം. അതിനെ നിങ്ങൾ സ്ട്രഗിൾ ചെയ്ത് വിജയിച്ച് കയറി വന്നാൽ നിങ്ങൾക്ക് സൺറൈസിങ്ങും ഹാപ്പി ഫാമിലി, നിങ്ങൾ പോലും ചിന്തിക്കാത്തതിനേക്കാൾ പവർഫുള്ളായിട്ട് നിങ്ങളുടെ കുടുംബവുമായിട്ട് ഒരു കണക്ഷൻ ഉണ്ടാവുമെന്നുമാണ് നമുക്കിവിടെ യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. നമുക്ക് ഏഞ്ചൽ മെസ്സേജ് ആയിട്ട് തന്നിരിക്കുന്നത് ഇൻ the near future എന്നാണ്, സമീപ ഭാവിയിൽ നിന്നാണ്, അടുത്ത് തന്നെ. നിങ്ങൾ ചോദിക്കുന്നത് വളരെ വേഗം സംഭവിക്കും, അതിനാൽ നിങ്ങൾക്ക് കൂടുതൽ കാത്തിരിക്കേണ്ടി വരില്ല. ശുഭാപ്തി വിശ്വാസം പുലർത്തുകയും നിങ്ങളുടെ നിലവിലെ പാതയിലെ നിങ്ങളുടെ ഇപ്പോഴത്തെ നിലവിലെ പാതയിൽ തന്നെ നിങ്ങൾ തുടരുകയും ചെയ്യുക. അല്ലാണ്ട് ഇപ്പോൾ അത് ഉപേക്ഷിച്ച് മറ്റൊന്നിലേക്ക് പോകരുതെന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് വരാൻ പോകുന്ന ആ സന്തോഷം സ്വീകരിക്കാൻ തയ്യാറാവുക എന്നാണ് പറയുന്നത്. പിന്നെ വന്നിരിക്കുന്ന you are ready എന്നാണ്. നീ റെഡിയാണോ എന്നാണ്. റെഡിയാണ്. നിങ്ങൾക്കതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ, നിങ്ങൾ എന്ത് കാര്യത്തിനാണോ ആ കാര്യം സ്വീകരിക്കാൻ തയ്യാറായിക്കൊള്ളൂ എന്നാണ് പറയുന്നത്. നിങ്ങളുടെ മുൻകാല അനുഭവങ്ങളെല്ലാം ഈ നിമിഷങ്ങളിലേക്ക് നയിക്കുന്നു. നിങ്ങൾ ഒരുപാട് അനു അനുഭവിച്ചവരായിരിക്കാം, ഒരുപാട് സ്ട്രഗിൾ ചെയ്തവരായിരിക്കാം. അതെല്ലാം ഈ ജീവിതത്തിൽ ഈ നിമിഷത്തിലേക്ക് നയിക്കുന്നു. നിങ്ങൾ പലതരത്തിൽ പഠിക്കുകയും ആത്മീയമായി വളരുകയും ചെയ്തിട്ടുണ്ട്. ഇനി ഒന്നും ചെയ്യാനില്ല. അതിനകത്ത് നമുക്ക് മെഡിറ്റേഷനും കാര്യങ്ങളൊക്കെ ഫസ്റ്റ് തന്നെ വന്നിട്ടുണ്ടായിരുന്നു. നിങ്ങൾ മുന്നോട്ട് പോകുവാൻ നിങ്ങളായിരിക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന വ്യക്തിയായി തീരുക. നിങ്ങളെ ഒരു വ്യക്തിയാവണം. അതായത് ചില ബന്ധങ്ങളെയും ചില കാര്യങ്ങളെയൊക്കെ കളഞ്ഞ് നല്ല ശക്തമാവണമെന്നും സ്ട്രെങ്ത് ആവണമെന്നും നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആരാവാനാണോ ആഗ്രഹിക്കുന്നത് ആ വ്യക്തിയാവുക എന്നാണ് നിങ്ങളോട് യൂണിവേഴ്സ് പറയുന്നത്. അതിനുവേണ്ടി നിങ്ങൾ സെൽഫ് ലവ് ചെയ്തോളൂ എന്നാണ് പറയുന്നത്. നിങ്ങളുടെ ജീവിത ലക്ഷ്യം പിന്തുടരുക. നിങ്ങൾക്ക് നൽകുന്ന സംഭാവനകളായി ലോകം, അപ്പം നിങ്ങൾ എന്തൊക്കെയോ കാര്യങ്ങൾ ലോകത്തിന് സംഭാവനയായി കൊടുക്കേണ്ട വ്യക്തികളാണ്. അപ്പം അതിനുവേണ്ടി ഈ എന്നാ ഈ പ്രപഞ്ചം കാത്തിരിക്കുകയാണെന്നാണ് പറയണത്. നിങ്ങളുടെ കൈ നിങ്ങൾ നിങ്ങളുടെ ലക്ഷ്യത്തിലെത്തുമ്പം ഈ ലോകത്തിന് പല സംഭാവനകളും നിങ്ങളിൽ നിന്ന് ലഭിക്കും. അതിനുവേണ്ടി ലോകം കാ ഈ ലോകം നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. അപ്പം ഈ സാഹചര്യത്തിൽ നിങ്ങൾക്ക് സ്വയം തീരുമാനം എടുക്കേണ്ടതായി വന്നേക്കാം. നിങ്ങൾക്ക് അനുയോജ്യമായത് ചെയ്യാനുള്ള സമയമാണെന്നാണ് യൂണിവേഴ്സ് ഇവിടെ പറയുന്നത്, ഏഞ്ചൽസ് നിങ്ങളോട് പറയുന്നത്. നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. എല്ലാവർക്കും നന്മ വരട്ടെ. God bless you.